ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഡയബറ്റിസ്, കൊളസ്ട്രോൾ, കരളിൻ്റെ പ്രശ്നങ്ങൾ, ഹൃദയത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇത്രയും കാര്യങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കിട്ടുന്നതിനുള്ള കുറച്ച് എക്സസൈസ്. എല്ലാ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, ശരിയായ രീതിയിൽ വ്യായാമം ചെയ്യുക, ഭക്ഷണം നിയന്ത്രിക്കുക, ഏറ്റവും പ്രധാനം അതാണ്. ഈ വീഡിയോ നോക്കിയിട്ട് അതുപോലെ എന്നോടൊപ്പം ചെയ്യുക. നല്ല ആരോഗ്യവും ആയുസ്സും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം. നമുക്ക് ആദ്യം വെറുതെ ഇങ്ങനെ ജോഗ് ചെയ്യുക, എന്നോടൊപ്പം ചെയ്തോളുക. ഇതാ ഇങ്ങനെ ചെയ്യുക. ഓരോന്നും നമ്മളൊരു മുപ്പത് സെക്കൻഡാണ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ സമയം നോക്കുന്നുണ്ട്. തുടങ്ങുക. ചുമ്മാ ഇങ്ങനെ ആദ്യം വളരെ സിമ്പിളായിട്ടുള്ളത് തുടങ്ങുക. നന്നായിട്ട് ശ്വാസം എടുക്കുക, വിടുക. വയറൊന്ന് ഉള്ളിലേക്ക് വലിച്ചു പിടിക്കുക. വയറ് വലിച്ചു പിടിക്കുമ്പോൾ ശ്വാസം പിടിച്ചു വയ്ക്കേണ്ട കാര്യമില്ല. വയറ് ഉള്ളിലേക്ക് നിൽക്കുന്നു, നമ്മൾ കൈ ഇങ്ങനെ വീശുന്നു, ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നു. ഓക്കെ, ആദ്യത്തെ മുപ്പത് സെക്കൻഡ് അങ്ങനെയായി. ജോഗിങ് കഴിഞ്ഞു. അടുത്തത് ചെയ്യുന്നത് നോക്കിക്കോളാം. ഇതാ കാലുകളിങ്ങനെ വയ്ക്കുന്നു, ഒപ്പം കൈകളിങ്ങനെ പോകുന്നു. കാണാമല്ലോ? ഇങ്ങനെ ചെയ്യാം. റെഡി? മനസ്സിലാക്കിയോ അത്? ഇനി എന്നോടൊപ്പം ചെയ്യുക. ഇതാ നന്നായി ചെയ്യുക. ശരീരഭാഗങ്ങളെ പലതരത്തിൽ ചലിപ്പിക്കുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം. പ്രത്യേകിച്ച് ജോയിൻസ്, ശരീരത്തിലെ സന്ധികളെ നന്നായിട്ട് ചലിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പം അതിന് നമ്മൾ പല ഡൈനമിക്സിൽ പല രീതിയിൽ കൈകാലുകളെ ചലിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ. അത് ദിവസവും ചെയ്താൽ മതി. അപ്പോൾ ആ ശരീര പ്രവർത്തനങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും, നിങ്ങളുടെ ആരോഗ്യം നന്നാവും, മനസ്സ് സന്തോഷം കൊണ്ട് നിറയും. അങ്ങനെ ചെയ്ത് ശീലിക്കുക. ഓക്കെ, വീണ്ടും മുപ്പത് സെക്കൻഡ് നടക്കം, ഇങ്ങനെ നടക്കുക. ഓരോന്നിനു ശേഷവും ഈ നടത്തം നന്നായിട്ട് ശീലിക്കുക. ഓക്കെ, ആ നടക്കുന്ന സമയത്തൊക്കെ നമുക്ക് മനസ്സിലേക്ക് കൂടുതൽ കൂടുതൽ എനർജി കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ അടുത്തത് കൈ ഇങ്ങനെ അരക്കെട്ടി സപ്പോർട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നടക്കുക, കാലിങ്ങനെ ക്രോസ് ചെയ്യുക. കാണാമല്ലോ, ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, വീണ്ടും.